പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ ദേവി. മാത്രവുമല്ല, ഇനി എന്ത് ചെയ്യണം എന്ന് ദേവി ആലോചിക്കുകയും ചെയ്യുന്നു. ഒന്നും മനസ്സിലാകുന്നില്ല. ഇതേസമയം ഗോമതിയും കൂട്ടരും വീട്ടിൽ ആഘോഷങ്ങൾ പൊടിപൊടിക്കുകയാണ്. എത്രയും പെട്ടെന്ന് ദേവിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് വേണ്ടത് എന്ന് വ്യക്തമാക്കുന്ന ഗോമതി ബാലനോട് ഈ കാര്യം പറയുകയും ചെയ്യുന്നു. അവളെ ഇവിടേക്ക് കൊണ്ടുവന്നിട്ട് വേണം ബാക്കി കാര്യങ്ങൾ. ഇതോടെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുന്ന ബാലൻ ഒടുവിൽ അതിനുള്ള നീക്കങ്ങൾ കൊണ്ടുപോകാൻ ഗോമതിയോട് പറയുന്നു, കാര്യങ്ങൾ മുറ പോലെ തന്നെ നടക്കട്ടെ, അതിൽ ഒരു പ്രശ്നവും ഇല്ല, എല്ലാവിധ സപ്പോർട്ടും നൽകാൻ ഞാൻ തയ്യാറാണ്. എന്നാൽ ഇതേ സമയം ആനന്ദാകട്ടെ എന്തൊക്കെയാണ് ഈ നടക്കുന്നത് എന്നറിയാതെ ആകെ പകച്ചു നിൽക്കുകയാണ്. വീണ്ടും ഓരോ ചതിയുമായി അവൾ തിരികെ എത്തുകയാണ് എന്ന് ഉറപ്പിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് ധർമ്മനെ ഞെട്ടിച്ചുകൊണ്ടുള്ള സുകന്യയുടെ സ്വഭാവം പുറത്തു വരുന്നത്. Do like, share and subscribe.